M Jyothi മീഡിയയുടെ പ്രഭാത വചന സന്ദേശത്തിലൂടെ എന്നെ ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തിന് വേഗം വരുന്ന യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ പ്രഭാത വന്ദനത്തെ അറിയിച്ചുകൊള്ളുന്നു. ചുരുങ്ങിയ സമയം രാവിലെ ദൈവവചന കേൾവിക്ക് വേണ്ടി എം ജ്യോതി മീഡിയ ഇപ്രകാരമുള്ളതാകുന്ന ഒരു പ്രഭാത സന്ദേശം ഒരുക്കുവാൻ ദൈവം അവിടുന്ന് ഒരുക്കിക്കൊണ്ടിരിക്കുന്ന ചെയ്യുന്ന എല്ലാ നല്ല സഹായത്തിനും അനുഗ്രഹത്തിനായിട്ടും ദൈവത്തിന് സ്തോത്രം ചെയ്യുന്നു. വിവിധയിടങ്ങളിൽ ഇരുന്നു കൊണ്ട് ഈ ദൈവവചനം ശ്രവിക്കുന്ന മാന്യ ദൈവജനത്തെ ഓർത്ത് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ ഞങ്ങളെ അറിയിക്കുന്നുവെങ്കിൽ ഞങ്ങൾ ഞങ്ങളുടെ പ്രാർത്ഥനാ വേളകളിൽ നിശ്ചയമായിട്ടും നിങ്ങൾക്ക് ഏവർക്കും വേണ്ടി പ്രാർത്ഥിക്കുവാൻ തക്കവണ്ണം ഞങ്ങൾ സന്നദ്ധരാണ്. ദൈവം നമ്മളേവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് രാവിലെ ഉള്ള ചുരുങ്ങിയ സമയ ചിന്തയ്ക്ക് വേണ്ടി അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തി എട്ടാം അധ്യായത്തിൻ്റെ അഞ്ച് ആറ് വാക്യങ്ങൾ ഒന്ന് വായിപ്പാനായിട്ട് ആഗ്രഹിക്കുന്നു. അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം ഇരുപത്തിയെട്ടിൻ്റെ അഞ്ച് ആറ്. അവനോ ആ ജന്തുവിനെ തീയിൽ കുടഞ്ഞു കളഞ്ഞു, ദോഷമൊന്നും പറ്റിയില്ല. അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യും എന്ന് വെച്ച് അവർ കാത്തുനിന്നു. വളരെ നേരം കാത്തു നിന്നിട്ടും അവന് ആപത്തൊന്നും ഭവിക്കുന്നില്ല എന്ന് കണ്ടു. മനസ്സു മാറി അവൻ ഒരു ദേവൻ എന്ന് പറഞ്ഞു. നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവിൻ്റെ ശുശ്രൂഷയിൽ വളരെ ശുഷ്കാന്തിയോടുകൂടി തന്നെ തന്നെ ത്യജിച്ചുകൊണ്ട് യേശുക്രിസ്തുവിൻ്റെ ക്രൂശ് ചുമന്ന അപ്പോസ്തലനാകുന്ന പൗലോസ് തൻ്റെ ശുശ്രൂഷ കാലയളവിൽ തൻ്റെ ജീവിതയാത്രയിൽ താൻ നിരവധി അനവധി പ്രശ്നങ്ങളെ അഭിമുഖീകരിപ്പാനായിട്ട് സാഹചര്യങ്ങൾ ഉണ്ടായി. നിരവധി പ്രശ്നങ്ങളിലൂടെയും നിരവധി പ്രതിസന്ധികളിലൂടെയും പൗലോസ് കടന്നുപോയതായിട്ട് നമ്മൾക്ക് അറിയാം. എന്നാൽ ചുരുങ്ങിയ സമയ ചിന്തയ്ക്ക് വേണ്ടി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് എനിക്ക് തന്ന ഒരു ചെറിയ ചിന്തയാണ് ഞാനിവിടെ എൻ്റെ പ്രിയപ്പെട്ടവരോട് ചേർന്ന് പങ്കുവയ്ക്കുന്നത്. അപ്പോസ്തലനാകുന്ന പൗലോസ് റോമിൽ പോകുക, അവിടെ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ സുവിശേഷം ഉയർത്തുക എന്നുള്ളത് തൻ്റെ ജീവിതത്തിലെ ഒരു വലിയ സ്വപ്നമായിരുന്നു, ഒരു വലിയ താല്പര്യമായിരുന്നു, ആ ദൈവിക പദ്ധതിയായിരുന്നു. എന്നാൽ അപ്രകാരമുള്ളതാകുന്ന ഒരു ശുശ്രൂഷ നടക്കാതെ ഇരിക്കുവാൻ സാത്താൻ എന്തെല്ലാം തരത്തിൽ പരിശ്രമിക്കാമോ അതെല്ലാം പരിശ്രമിച്ചു. എന്നാൽ സ്വർഗത്തിലെ ദൈവത്തിൻ്റെ പദ്ധതി അപ്രകാരമായിരുന്നുകൊണ്ട് പൗലോസ് ആഗ്രഹിച്ച വിധമല്ലെങ്കിൽ തന്നെയും റോമിലേക്ക് എത്തുവാൻ തക്കവണ്ണമുള്ളതാകുന്ന സാഹചര്യങ്ങൾ സംജാതമായി.
പൗലോസിൻ്റെ റോമിലേക്കുള്ള യാത്രയിൽ നമ്മൾ അപ്പോസ്തല പ്രവർത്തന പുസ്തകം നമ്മൾ ഇരുപത്തിയേഴ് ഇരുപത്തെട്ട് അധ്യായങ്ങളിൽ അത് അത് വളരെ ശക്തമായിട്ട് മനസ്സിലാക്കുന്നു. തൻ്റെ റോമിലേക്കുള്ളതാകുന്ന കപ്പൽ യാത്രയും അത് ആ യാത്രാവേളകളിൽ ഉണ്ടായിട്ടുള്ളതാകുന്ന വലിയ പ്രതിസന്ധികളുമൊക്കെ എൻ്റെ ചുരുങ്ങിയ സമയത്തെ സന്ദേശത്തിലേക്ക് ഞാൻ അതെല്ലാം കൂടെ വലിച്ചിഴക്കുന്നില്ല. ഇവിടെ താൻ യാത്ര തിരിക്കുമ്പോൾ മുതൽ തൻ്റെ പ്രാണനെ ഇല്ലായ്മ ചെയ്യുവാൻ തക്കവണ്ണം സാത്താൻ സകലവിധ പദ്ധതികളും ഒരുക്കിക്കൊണ്ടിരുന്നു. പല രീതിയിൽ അത് പിശാച് തൻ്റെ പ്രവൃത്തികളിലൂടെ വരുത്താൻ പരിശ്രമിച്ചു. ഒന്ന്, യഹൂദന്മാർ അവനെ കൊല്ലുവാനുള്ളതാകുന്ന പരിശ്രമം നടത്തി. പിന്നീട് പടയാളികൾ കപ്പലിലുള്ള സകല തടവുകാരെയും കൊല്ലുവാൻ ശ്രമിച്ചു. ആ കൂട്ടത്തിൽ പൗലോസിനെ ഉൾപ്പെടുത്താൻ നോക്കി. കപ്പൽ ഛേദം വന്നിട്ട് അവിടെ തകരുവാൻ, അവിടെ ഇല്ലായ്മ ചെയ്യാൻ നോക്കി. ഇപ്പോൾ ഇതെല്ലാം കഴിഞ്ഞിട്ട് തകർന്ന കപ്പൽ ഒരു ദ്വീപിനോട് സമീപിച്ചു. മെലിത്ത എന്ന ദ്വീപിലേക്ക് പ്രവേശിക്കുക, അവരെ കടന്നു ചെല്ലുന്നു. ബൈ ചാൻസ് രക്ഷപ്പെട്ട് മെലിത്ത ദ്വീപിലേക്ക് എത്തിയ അവരെ തീ കാഞ്ഞുകൊണ്ട് നിൽക്കുമ്പോൾ ശുഷ്കാന്തി സ്വഭാവത്തിലുള്ളതായിരുന്ന പൗലോസ് വിറവുകൊള്ളികൾ പറക്കിയിടുന്നതിൻ്റെ കൂട്ടത്തിൽ ഒരു സർപ്പത്തെയും പറക്കി വിറവുകൊള്ളി എന്ന രീതിയിൽ വെള്ള തീയിലേക്കിട്ടു. പെട്ടെന്ന് ആ സർപ്പം പൗലോസിൻ്റെ കയ്യിൽ കടിക്കുന്നു. ആ ദേശക്കാരത് കാണുന്നു. പൗലോസ് കുടഞ്ഞതിനെ തീയിൽ കളയുന്നു. അപ്പോൾ തന്നെ ദേശക്കാരെല്ലാം പറയുന്നു, ഇവനൊരു പാപിയാണ്, കടലിലിവൻ മരിക്കേണ്ടതായിരുന്നു, എന്നാൽ കടലിലിവനെ ച ചത്തില്ല, ഇവൻ ബൈ ചാൻസ് രക്ഷപ്പെട്ട് കരയിൽ വന്നിരിക്കുന്നു. ഇതാ കരയിൽ വന്നപ്പോൾ നീതിദേവി അവനെ ഇല്ലായ്മ ചെയ്യാൻ നോക്കിയിരിക്കുന്നു. ജനം കരുതി അവൻ ആ നീതിദേവി അവനെ കരയിൽ അവിടെ വെച്ച് ഇല്ലായ്മ ചെയ്യും. വായിച്ചത് അവൻ വീർക്കുകയോ പെട്ടെന്ന് ചത്തു വീഴുകയോ ചെയ്യും എന്ന് വെച്ചു. കാരണം ഇങ്ങനെ നീതിദേവിയുടെ ഒരു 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 പ്രയാസമുണ്ടായാൽ ആ മനുഷ്യർ പെട്ടെന്ന് അവർ വീർത്ത് ചത്തു വീഴും. അതങ്ങനെയാണ് അവരുടെ കാഴ്ചപ്പാട്, അങ്ങനെയാണ് അവിടെ സംഭവിക്കുന്നത്. അപ്പോൾ സാധാരണ ജനങ്ങൾക്ക് സംഭവിക്കുന്ന പോലെ പൗലോസിനും സംഭവിക്കുമെന്ന് കരുതി ജനമെല്ലാം കാത്തിരുന്നപ്പോൾ പൗലോസ് കുടഞ്ഞു കളഞ്ഞ നീതിദേവി തീയിൽ കിടന്നുകൊണ്ട് വെന്തെരിഞ്ഞ് ചാമ്പലായി അത് വെറും ആ ഭസ്മമായി മാറി. പൗലോസിനെ വകവരുത്താൻ നോക്കിയ നീതിദേവി അവിടെ ഭസ്മമായി മാറി. എന്നാൽ അവിടെ പിടഞ്ഞു മരിക്കേണ്ട പൗലോസോ അവൻ അവരുടെ ഇടയിൽ ദേവനായി തീരുകയാണ്, ദേവനായി കണ്ണിൽപ്പെടുകയാണ്. ആ ദേശവാസികൾക്ക് അവനൊരു ദേവനായി തീരുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിന് ജനമേ, അടിക്കടി കടന്നു വരുന്നതാകുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും രോഗങ്ങളും മരണങ്ങളും അങ്ങനെ വിട്ടുമാറാതെ ചങ്ങലകളാൽ കോർത്ത മുത്തുകൾ പോലെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ ഓരോന്നോരോന്ന് കടന്നു വന്ന് നമ്മളെ ഒരു വിധത്തിലും തലയുയർത്താൻ പറ്റാത്ത വിധത്തിൽ പ്രതിസന്ധികളും പ്രതികൂലങ്ങളും പല പലവിധமான പ്രയാസങ്ങളും കടന്നു വരുമ്പോൾ കർത്താവായ യേശുവിൽ നമ്മൾ കൂടുതൽ ആശ്രയിക്കുന്നുവെങ്കിൽ ആ മെലിത്താ ദ്വീപിൽ പൗലോസിനെ രക്ഷിച്ച് സകലരുടെയും കണ്ണിന് മുൻപാകെ ആശ്ചര്യമായി തീർന്നു, ഒരത്ഭുതമായി തീർന്നു. ആ ദേശവാസികൾ ചിന്തിച്ചതിന് വിരുദ്ധമായിട്ട് അവൻ അവിടെ പുതിയ ഒരു അനുഭവത്തിലേക്ക് വഴി വരികയാണ്. അവനെ ദേവനായി കാണത്തക്ക വിധം ദൈവം ഉയർത്തുകയാണ്. എന്നെ കേൾക്കുന്ന പ്രിയ ദൈവത്തിൻ്റെ പൈതലേ, നിശ്ചയമായിട്ടും നാം പാർക്കുന്ന ഇടങ്ങളിൽ, നമ്മുടെ വീടുകളിൽ, നാം പാർക്കുന്ന ഇടങ്ങളിൽ, നാം പോകുന്ന സ്ഥലങ്ങളിൽ, നമ്മുടെ കൂട്ടായ്മകളിലെല്ലാം സ്വർഗത്തിലെ ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് ഒരു വ്യത്യസ്തമായ അനുഭവമാണ്, ഒരു വ്യത്യസ്തമായ വിടുതലാണ്, ഒരു വ്യത്യസ്തമായ പേരാണ്, ഒരു വ്യത്യസ്തമായ കാഴ്ചപ്പാടാണ്. അനേകർക്ക് നമ്മൾ ഒരു അനുഗ്രഹവും ആശ്വാസവും അത്ഭുതമായി തീരുവാൻ തക്കവണ്ണം ദൈവം നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നു. അപ്രകാരമുള്ളതാകുന്ന ഒരു ആത്മീയ മണ്ഡലത്തിലേക്ക്, ആത്മീയ തലങ്ങളിലേക്ക്, ആത്മീയ പശ്ചാത്തലങ്ങളിലേക്ക് ദൈവം നമ്മളെ ആക്കി തീർപ്പാൻ തക്കവണ്ണം നമുക്ക് നമ്മളെ ഏൽപ്പിക്കാം. ഇന്ന് പകലുള്ളതാകുന്ന നമ്മുടെ ജീവിതം ദൈവത്തിന് ഏറ്റവും പ്രിയമുള്ളതാക്കി തീർക്കാം. എന്തെല്ലാം അനർത്ഥങ്ങളും അപകടങ്ങളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും വരുന്നുവോ അതെല്ലാം ഒരു വ്യത്യസ്തമായ വിടുതലിലൂടെ ദൈവനാമം നമ്മളിൽ മഹത്വപ്പെടാൻ തക്കവണ്ണം ദൈവം അവിടെ ഇടവരുത്തുമാറാകട്ടെ. നമുക്ക് നിത്യതയ്ക്ക് വേണ്ടി അതേ പിന്നെയും അത് ലക്ഷ്യം തെറ്റാതെ ഓടാം. ഈ വചനങ്ങളാ ദൈവം നമ്മളെ സഹായിക്കട്ടെ. ദൈവത്തിന് സ്തോത്രം.